I Q test Malayalam channel രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ മുപ്പത്തി ഒന്ന്. നിഴൽ മുറിച്ച് കടന്നത് എങ്ങനെ? ഒരു ദിവസം രാമു തൻ്റെ കാറുമായി യാത്ര പോകുകയായിരുന്നു. രാമുവിന് മുപ്പത് വയസ്സ് പ്രായമുണ്ട്. രാമുവിൻ്റെ കാറിന് പത്ത് വർഷം പഴക്കമുണ്ട്. ആ റോഡിലൂടെ പോയാൽ ഇരുപത് കിലോമീറ്റർ കഴിയുമ്പോൾ രാമുവിന് ലക്ഷ്യസ്ഥാനത്ത് എത്താം. കാർ റോഡിലൂടെ പതിയെ പോകുകയാണ്. വൈകുന്നേരം അഞ്ച് മണി സമയം. റോഡിൻ്റെ വലതുവശത്തു നിന്നും ഒരു വലിയ മരത്തിൻ്റെ നിഴൽ റോഡിൻ്റെ കുറുകെ വീണ് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ രാമുവിന് ഒരു കൗതുകം തോന്നി. തൻ്റെ കാറിൻ്റെ ടയർ ആ നിഴലിൽ കയറാതെ മുന്നോട്ട് പോകണം. എന്നാൽ വഴിമാറിപ്പോകാനോ പിറകിലോട്ട് പോകാനോ സൂര്യൻ്റെ നിഴൽ മങ്ങാനോ നോക്കി നിൽക്കാനും പറ്റില്ല. കാറിൻ്റെ ഹെഡ്ലൈറ്റ് ഇടാനും പറ്റില്ല. അല്പനേരം ആലോചിച്ച ശേഷം രാമു വിദഗ്ധമായി നിഴലിനെ തോൽപ്പിച്ചു. കാർ മുന്നോട്ട് പോയി. ചോദ്യം: രാമു എങ്ങനെയാണ് അത് സാധിച്ചത്? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണ്ടവർ വീഡിയോ ദയവായി പോസ് ചെയ്യണം. ഉത്തരം: നിഴലിൽ ഒരിക്കലും ടയർ കയറില്ല. കാരണം നിഴൽ കാറിൻ്റെ മുകളിലും വലതുവശത്തും മാത്രമേ പതിക്കുകയുള്ളൂ. നിഴൽ തടസ്സം വരുന്നതിൻ്റെ മേലെ മാത്രമായിരിക്കും പതിക്കുക. അനേകം രസകരങ്ങളായ ചോദ്യങ്ങൾ നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.